ഇന്നത്തെ വീഡിയോയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല വൈറ്റ് ടേബിളിൻ്റെ മുകളിൽ ചായയുടെ ഗ്ലാസ് കൊണ്ട് വെച്ച് അതിൻ്റെ കറ വൈറ്റ് ടേബിളിലായിട്ട് വഴക്ക് കിട്ടിയവർ ഈ വീഡിയോ മുഴുവനായും കാണാൻ മറക്കണ്ട. അങ്ങനെ ഒരാളായത് കൊണ്ട് തന്നെയാണ് ഇന്നിങ്ങനെ രണ്ട് items ഞാൻ ഉണ്ടാക്കിയത്. ഇതിൻ്റെ പേര് കോസ്റ്റേഴ്സ്. ഇനി അച്ഛൻ്റെ അമ്മയുടെയും വഴക്ക് കിട്ടാതെ എല്ലായിടത്തും വെച്ച് ചായയോ കോഫിയോ കുടിക്കാം. വിലയോ തുച്ഛം ഗുണമോ മെച്ചം എന്ന് കേട്ടിട്ടില്ലേ? പുറത്തുനിന്ന് വാങ്ങാനാണെങ്കിൽ 100-200 രൂപ വേണം. എന്നാൽ വീട്ടിലുണ്ടാക്കാനോ ക്ലേയും കുറച്ച് കളേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളെ ക്യൂട്ട് കോസ്റ്റേഴ്സ് റെഡി. ഈ രണ്ട് കോസ്റ്റേഴ്സ് ഉണ്ടാക്കിയ കൂട്ടത്തിൽ അച്ഛനമ്മേനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു സാധനം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ക്യൂട്ട് അഗർബത്തി സ്റ്റാൻഡ്. വീട്ടിലങ്ങനെ അഗർബത്തീസൊന്നും അധികം യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇപ്പം മഴക്കാലമായതുകൊണ്ട് നല്ലവണ്ണം കൊതുകിൻ്റെ ശല്യമുണ്ട്. ആ കൊതുകിൻ്റെ ശല്യം അകറ്റാൻ വേണ്ടി മാത്രമാണ് വീട്ടിലിപ്പം അഗർബത്തി വാങ്ങുന്നത്. അഗർബത്തി അഗർബത്തി എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ പോലെ. നമ്മളെല്ലാം ഇവിടെ ചന്ദനത്തിരി എന്നാ പറയുക. ചന്ദനത്തിരി എന്നാണോ നിങ്ങളും പറയാറ് എനിക്കറിയില്ല. അഗർബത്തി എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു പോലെ. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ പേരൻസിനെ ഇമ്പ്രസ് ചെയ്യാൻ നോക്കിയിട്ട് അതൊന്നും നടന്നില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. പക്ഷെ നിങ്ങളിത് ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട. നിങ്ങളെ പേരൻസ് എന്തായാലും ഇതിൽ വീഴും. ഒന്നുമല്ലെങ്കിലും വഴക്കേക്കാതെ എവിടെ വെച്ചും ചായ കുടിക്കാമല്ലോ. അപ്പം ഇത്ര യൂസ്ഫുള്ളായ ഐറ്റംസിന് ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട.